പല ആശയങ്ങളും നമ്മൾ കേട്ടു, ജീവിതാനുഭവങ്ങൾ പലതും കേട്ടു. പലരും ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന ഈ പ്രതിസന്ധി ദൈവികമായ അരൂപിയും പരിശുദ്ധമായ അരൂപിയും അശുദ്ധമായ അരൂപിയും തമ്മിലുള്ള ഒരു സമരമാണ് എന്ന് പറഞ്ഞു. ആത്മീയമായ തലത്തിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇത്തരം ഒരു നിർവചനത്തെ അല്ലെങ്കിൽ ഇത്തരമൊരു സമീപനത്തെ പാടെ നിഷേധിച്ചുകൊണ്ടുള്ള വളരെ രസകരമായ ഒരു ലേഖനം നമ്മുടെ വിമത വിഘടന വിഭാഗത്തിന്റെ ആത്മീയ ആചാര്യനായി അല്ലെ താത്വിക ആചാര്യനായി സ്വയം ചമഞ്ഞിട്ടുള്ള തേലക്കാടന്റെ വകയായി സത്യദീപത്തിൽ അതിന്റെ അവസാന ലക്കത്തിലുണ്ടായിരുന്നു എന്ന് തങ്കച്ചൻ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടോ കോക്കമംഗലത്തുനിന്ന്? ഇല്ല, വന്നിട്ടില്ല. എന്നോട് പ്രത്യേകിച്ച് പുളിക്കപ്പറമ്പിലെ ജോൺ സാറ് പറഞ്ഞു അതിനെക്കുറിച്ച് പരാമർശിക്കണം. ഞാൻ സത്യദീപം വായിക്കുന്നയാളല്ല, പക്ഷെ അദ്ദേഹം ആ ലേഖനം എനിക്ക് അയച്ചു തന്നു. ആ ലേഖനത്തിലൂടെ തേലക്കാടൻ ഈ അവസരത്തിൽ, നിർണായകമായ ഈ അവസരത്തിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിനകത്ത് പറയുന്നത് സാത്താനികമായ ഒരു സംവിധാനം അങ്ങനെയൊന്നില്ല, അതൊരു കെട്ടുകഥയാണ്. അതിനെ ഒരു ചരിത്രമാക്കി കൊണ്ടു നടക്കുന്നത് സഭ ഇങ്ങനെ നിലനിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിപ്പാണ്. അതായത് ചെകുത്താനില്ലെങ്കിൽ ദൈവവുമില്ല. ശുദ്ധമായ അരൂപി ഉണ്ടെങ്കിലേ അശുദ്ധമായ അരൂപി ഉണ്ടാവുള്ളൂ. അശുദ്ധമായ അരൂപിയില്ലെങ്കിൽ ശുദ്ധമായ അരൂപിയുമില്ല. അപ്പൊ ഏത് നിലയിലേക്കാണ് കാര്യങ്ങൾ ഇവർ കൊണ്ടുപോകുന്നത് എന്ന്, സൈദ്ധാന്തികമായി ദൈവശാസ്ത്രപരമായി കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം പറഞ്ഞു വെക്കുന്ന വേറൊരു കാര്യമുണ്ട്. അത് സുവിശേഷത്തെ ആധാരമാക്കി പറയുന്നതാണ്. അതിനകത്ത് പറയുന്നു, അവിടെ സുവിശേഷത്തിൽ ഈശോ മിശിഹ പറഞ്ഞിരിക്കുന്നത് കളയെ പറിച്ചു കളയരുതെന്നാണ്. നമ്മളെല്ലാം കളയെക്കുറിച്ചുള്ള കഥ വായിച്ച് പഠിച്ചിട്ടുണ്ട്. ആ കഥ അല്ലെങ്കിൽ കളയെക്കുറിച്ചുള്ള സാരാംശം, സാരോപദേശം നൽകുമ്പോൾ അവിടെ കൃഷിക്കാരൻ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ ഈ തേലക്കാരനച്ഛൻ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടയാളാണെങ്കിൽ ഒന്ന് ചിന്തിക്കണം. അവിടെ ആ കൃഷിക്കാരൻ നല്ല വിത്ത് വിതച്ചു.
സ്വദേശമാണ്, നല്ല വിത്താ വിതച്ചത്. പക്ഷേ ദുഷ്ടാരൂപി ആ കൃഷിക്കാരന്റെ പിന്നാലെ വന്ന് അതേ കൃഷിയിടത്ത് കളയെ വിതച്ചു. കള ഈ നല്ല വിത്തിനോടൊപ്പം മുളച്ചു പൊന്തി അതങ്ങ് പൊങ്ങിപ്പൊങ്ങി വന്നു. കഥയിൽ പറയുന്നത് എന്താണ്? ഞാൻ കതിരിട്ടപ്പോൾ, തുടക്കത്തിലല്ല, ഞാൻ കതിരിട്ടപ്പോൾ അവന്റെ വേലക്കാരി വന്ന് കൃഷിക്കാരനോട് പറഞ്ഞു, അല്ലയോ ചേട്ടാ, നമ്മുടെ പറമ്പിൽ നമ്മുടെ വിളയായിട്ട് കിടക്കുന്ന ഈ കൃഷിയിൽ കുറെ കളകൾ പടർന്നു പന്തലിച്ചു നിൽക്കുന്നു, നമ്മൾ എന്തു ചെയ്യും? അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇപ്പൊ അരുവ വയ്ക്കാൻ പോകണ്ട, വിളയോടൊപ്പം നമുക്ക് ഈ കളകളെ കൂടി അങ്ങ് അരിഞ്ഞു കളയാം. എന്നിട്ട് അപ്പോൾ നമ്മൾ നമ്മുടെ വിളയെ കളപ്പുരയിൽ ശേഖരിക്കും, കളകളെ കത്തിച്ചു കളയും. അതുകൊണ്ട് തേലക്കാരനോട് എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ അധികാരികൾ ഈ കളകളെ കത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ വിളവെടുപ്പ് കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ ഏക സ്ഥാനം തീക്കുണ്ടത്തിലായിരിക്കും. അതിന് നിങ്ങളോടൊപ്പം നിൽക്കാൻ MTNS സജ്ജമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടി ഈ വേദി ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഈ ദശാസന്ധിയിൽ വേറൊരു പരിപാടിയുമായിട്ട് ഈ വൈദികരിപ്പ് ഇറങ്ങിയിരിക്കുക. നേരത്തെ ആരോ സൂചിപ്പിച്ചു, ചില പ്രമുഖന്മാർ, ആ പ്രമുഖന്മാർ മുമ്പ് ഇവിടെ പ്രചരിപ്പിച്ചിരുന്നത് മാർപ്പാപ്പായുടെ അടുത്ത് വന്നു വരുന്ന പല സന്ദേശങ്ങളും നിർമ്മിത ബുദ്ധി കൊണ്ടുണ്ടാക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ സന്ദേശം പോലും മോർഫ് ചെയ്തുണ്ടാക്കിയതെന്നാ പറഞ്ഞത്. അതിവിടുത്തെ വലിയ വലിയ ആളുകളാ കേട്ടോ. എന്ന് മാത്രമല്ല, ഒരു ന്യായാധിപൻ തന്നെ വന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ന്യായാധിപ അനുഭവത്തിൽ നിന്നാ പറയുന്നത്, അദ്ദേഹത്തെ മാർപ്പാപ്പയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു, വഴിയരികിൽ നിന്ന് ആരാണ്ട് പറഞ്ഞു കൊടുത്തത് എഴുതി പിടിപ്പിച്ചതാന്നാ പറഞ്ഞത്. ഈ പറയുന്ന ന്യായാധിപന്റെ പരിപാടി അതായിരുന്നിരിക്കാം. പക്ഷെ മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ഉത്ബോധനത്തിൽ കൃത്യമായി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ചു, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഉത്ബോധിപ്പിക്കുന്നത്. ആ ഉത്ബോധനത്തിന്റെ കാര്യം നേരത്തെ റിജി ബ്രദർ ഇവിടെ സംസാരിച്ചു. അതുകൊണ്ട് മാർപ്പാപ്പയെ ശരിയായി ധരിപ്പിക്കാൻ ഈ പൗരപ്രമുഖന്മാർ റോമിലേക്ക് പോയി. നമ്മളൊക്കെ വാർത്തകൾ കണ്ടതാണല്ലോ. അവിടെ പോയതിനു ശേഷം തിരിച്ചു വന്നിട്ട് ഇവര് മുനികളായി മാറി.
അതൊരു നല്ല കാര്യമാ. നേരത്തെ പറഞ്ഞു, വനാന്തരത്തിൽ നമ്മുടെ കുറുവച്ചൻ പറഞ്ഞു, മുനിയാകുന്ന നല്ലൊരു കാര്യമാണ്. അങ്ങനെയെങ്കിലും കുറച്ചു നാള് ഇവരുടെ ഉപദ്രവം ലോകത്തിലുണ്ടാവുകയാണ്. ഈ മുനിയായ ആളുകൾ ഇപ്പോ ഭിക്ഷാന്തേഹികൾ കൂടിയായിരിക്കുക. അവരെ ഒന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ വൈദികരൊക്കെ ഒന്ന് പഠിക്കണം. കാരണം നേരത്തെ നമ്മുടെ കുറുവച്ചൻ ചേട്ടൻ തന്നെ പറഞ്ഞതുപോലെ സന്യാസം ആണ് ഇവരുടെ ജീവിതം. സന്യാസമായിരിക്കണം നമ്മുടെ പുരോഹിതന്മാരുടെ ജീവിതം. പണ്ട് കൂറ്റാലച്ചേട്ടൻ എന്നോട് ഈ ഒരു അച്ഛൻ പട്ടം ഏറ്റെടുത്ത സമയത്തെ കുറിച്ച് പറഞ്ഞു. അന്നത്തെ കാലത്തൊക്കെ പട്ടം കിട്ടുന്നത് ഇന്നത്തെ പോലെ വീടുകളില് അല്ലെങ്കിൽ ഇടവകപ്പള്ളി വെച്ചല്ല. പണ്ട് ഈ പൂനെയിലെ പൊന്റിഫിക്കൽ സെമിനാരി, കാൻഡിയില്, ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ ഓരോരുത്തർ കാൻഡി പോയാ പട്ടം മേടിച്ചുകൊണ്ട് വന്നത്. അപ്പൊ അവിടെ തന്നെ വെച്ച് പട്ടം പുത്തൻ കുർബാനയൊക്കെ നടക്കും. ഇന്നത്തെ പോലെ നാട്ടുകാർക്ക് സദ്യയൊന്നുമില്ല. പട്ടം കഴിഞ്ഞു, പുത്തൻ കുർബാന കഴിഞ്ഞു, മെത്രാനച്ഛന്റെ വലിയ ഹാളിലേക്ക് ഈ പറഞ്ഞ 20 തരം ചമ്മന്തി ഒരേ സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുക്കുമാരുള്ള വലിയ സംവിധാനത്തിലേക്ക് ഈ ദരിദ്രവാസിയായി മാറിയ പാവം വൈദികൻ ചെല്ലുക. തോമാച്ചന്റെ മുഖത്താകെ വല്ലായിക. കാരണം ഇനിയും തൊട്ട് കഞ്ഞിയും ചമ്മന്തിയും മാത്രം മിച്ചം. അവിടെ ചെന്ന് മേശയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തോമാച്ചന്റെ മുഖം വിടർന്നു. എന്ന് മാത്രമല്ല, തോമാച്ചൻ ചിരിക്കാൻ തുടങ്ങി. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സ്വയം ചിരിക്കുമ്പോ നമ്മുടെ നാട്ടുകാർക്ക് ഒരു സംശയം തോന്നുന്നു, എന്തോ ഏതോ കുഴപ്പം പറ്റിയത്, പട്ടം കിട്ടിയാൽ ഇങ്ങനെ കുഴപ്പമുണ്ടോ എന്ന് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. കുറെ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിക്കും. താറാവിനെ പിടിക്കും കഴിക്കും, കോഴിയെ പിടിക്കും കഴിക്കും, പന്നിയെ പിടിക്കും കഴിക്കും. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചിരി മൂത്തോണ്ടിരിക്കുമ്പോ ഒരാൾ ചെന്ന് ചോദിച്ചു, അല്ല അച്ഛൻ എന്താ ഈ ഓരോ സാധനം എടുക്കുമ്പോ ഇങ്ങനെ ചിരിക്കുന്നത്? അപ്പോ അച്ഛൻ പറഞ്ഞു, ദാരിദ്ര്യത്തിന്റെ നില ഇതാണെങ്കിൽ കന്യാവ്രതത്തിന്റെ നില എന്തായിരിക്കും? ഇതാണ് നമ്മുടെ പുരോഹിതന്മാർക്ക് പറ്റിയിരിക്കുന്ന കുഴപ്പം, വേറൊന്നുമല്ല. അനുസരണത്തിന്റെ നില ഇതാണെങ്കിൽ ഇവരുടെയൊക്കെ ബ്രഹ്മചര്യത്തിന്റെ നില എന്തായിരിക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ സ്വയം ചിന്തിക്കുക. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞത്, നിങ്ങളുടെ പ്രശ്നം ആത്മീയമല്ല, നിങ്ങളുടെ പ്രശ്നം ഭൗതികമാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ സുഖക്കോട് വേറെയാണ്. ആ സൂക്കേടിന് ഇവിടെ കുറെ ട്രീറ്റ്മെന്റ് പറഞ്ഞു. ആദ്യത്തെ ട്രീറ്റ്മെന്റ് ഇത് ഞങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ പരിശുദ്ധ സുന്നഹദോസിനോടും അവിടെ ഇരിക്കുന്ന മെത്രാനച്ഛന്മാരോടും, നല്ല മെത്രാനച്ഛന്മാർ കുറെ പേരുണ്ട്. അതിന്റെ കൂടെ നമ്മൾ നേരത്തെ ജോബ് പറഞ്ഞത് കണക്ക് മാനേജ്മെന്റ് കോട്ടായി കയറിയ കുറെ പേര് കൂടിയുണ്ട്. ഈ രണ്ടു കൂട്ടരും ഓർക്കണം, ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ ആദ്യം ചെയ്യേണ്ടത് വിമത വൈദികരുള്ള സ്ഥലങ്ങളിലെ ഇടവകകളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കണം. നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ വേദിയിൽ നിന്ന് വീണ്ടും നമ്മൾ പറയുന്നു, ആദ്യം കൊടുക്കേണ്ട മരുന്ന് അതാണ്. രണ്ടാമത്, ഇവരുടെ എല്ലാം വൈദിക വൃത്തിയെ സംബന്ധിച്ച് നമ്മൾ ചില കൊടിയന്മാരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഈ കൊടിയൻ എന്ന് പറയുന്നയാള് ടിപ്പ് ഓഫ് the iceberg ആണ്. അത് മഞ്ഞുമലയുടെ ഒരു ഇങ്ങേ അറ്റം മാത്രമാണ്. മറ്റു പലരെ കുറിച്ചും ഇടവകകൾ തോറും ഈ മെത്രാനച്ചന്മാർ ഒന്ന് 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 ഊരി ചുറ്റിയാൽ, ഒന്ന് കടന്നു ചെന്നാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഓരോ വൈദികനെ സംബന്ധിച്ചും കൃത്യമായ അന്വേഷണം വേണം. ഇവരെ നിയന്ത്രിക്കാൻ ആളില്ലാതെ പോയി. നേരത്തെ പറഞ്ഞിട്ടുള്ള ആളുകൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറെ കാലങ്ങളായി, 10-30 വർഷമായി ഒരു നിയന്ത്രണത്തിനും വിധേയമല്ലാതിരുന്ന ഒരു വൈദിക വിഭാഗം, ഒരു വൈദിക കൂട്ടം, തെമ്മാടിക്കൂട്ടം അങ്ങനെ അധപ്പതിച്ചു പോയി ഇവർ. ഇവരെ ഇനിയെങ്കിലും ചങ്ങലക്കിട്ടില്ലെങ്കിൽ, ഒരു വൈദികൻ നഷ്ടപ്പെട്ടാൽ ഒരു സമൂഹമാണ് നഷ്ടപ്പെടുന്നത്. നസ്രാണി സമൂഹം എന്നും വൈദികരെ ആദരിച്ചിട്ടുള്ള ഒരു സമൂഹമാണ്. വൈദികർ ദൈവത്തിന്റെ പ്രതിനിധികളാണ് എന്ന് വിശ്വസിച്ച് ആ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ഈ വൈദികർ വഴിപിഴച്ചു പോയപ്പോൾ ഒരു സമൂഹമാണ് വഴിപിഴച്ചു പോകുന്നത് എന്ന് നമ്മുടെ അധികാരവർഗം മനസ്സിലാക്കണം. ഇനിയും ഇതിൽ കവിഞ്ഞെനിക്ക് പലതും പറയാനുണ്ട്, പക്ഷേ സമയത്തിന്റെ പരിധി കൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്നെ തുടർന്ന് വരുന്ന ആളുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കും. ഒരു കാര്യം മാത്രം പറയുന്നു. സീറോ മലബാർ സഭയുടെ സർക്കുലർ അത് മൂർച്ചയുള്ളതാകണമെങ്കിൽ, അതുകൊണ്ട് ഗുണകരമായ പ്രയോജനം ഫലമുണ്ടാകണമെങ്കിൽ ആദ്യം തുടങ്ങേണ്ടത് ആ സർക്കുലർ വിജ്ഞാപനം പുറപ്പെടുവിച്ച രീതിയിൽ നിന്നാണ്. ആ സർക്കുലർ എന്തുകൊണ്ട് ചോർന്നുപോയി? ആരാണ് ആ ചോർച്ചയ്ക്ക് ഉത്തരവാദി? ആ ചോർച്ചയ്ക്ക് ഉത്തരവാദിയായ വൈദികൻ, അദ്ദേഹം ബോധപൂർവമാണെങ്കിലും കൊള്ളാം, അദ്ദേഹത്തിന് കൈപ്പിഴവ് കൊണ്ടാണെങ്കിലും കൊള്ളാം, ഏത് രീതിയിലാണെങ്കിലും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹത്തെ എത്രയും വേഗം അവിടെ നിന്ന് പുറത്താക്കണം. മാത്രവുമല്ല, അദ്ദേഹത്തെ അവിടെ വെച്ച് അവിടേക്ക് നിയമിക്കാൻ ആശീർവദിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തിയ ചില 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 ഈ ദുഷ്ട ജന്തുക്കളുണ്ട്. അവർക്ക് വലിയ വലിയ വസ്ത്രവും കിരീടവും ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് ഏദൻ തോട്ടത്തിൽ പ്രവർത്തിച്ച അതേ സർപ്പം തന്നെയാണ്. ആ സർപ്പത്തിന്റെ തല തകർത്തേ മതിയാവൂ.
അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സുനഹദോസിനോട് ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഗൗരവമായിട്ടെടുക്കണം നിങ്ങളുടെ 19-ാം തീയതിയിലത്തെ സമ്മേളനത്തിലെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഈശോ മിശിഹായുടെ നാമത്തിൽ സ്നേഹവന്ദനം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.